Agnijwala a deep love story ഭാഗം 87. ജ്വാല അഗ്നിയുടെ അടുത്ത് കിടന്ന് അപ്പോൾ തന്നെ ഉറങ്ങിപ്പോയിരുന്നു. അല്പനേരം കഴിഞ്ഞ് അവൻ ഉറങ്ങി എഴുന്നേറ്റപ്പോഴും അവൾ നല്ല ഉറക്കം തന്നെയായിരുന്നു. അഗ്നി അവളെ വിളിച്ചുണർത്തി ഫ്രഷാകാൻ പറഞ്ഞു വിട്ടു. സമയം വൈകുന്നേരം 6 മണി ആവാറായിട്ടുണ്ട്. ജ്വാല ഫ്രഷായി വന്നതും അവൾ പെട്ടെന്ന് താഴേക്ക് ഇറങ്ങിപ്പോയി. അവൾ പുറത്തേക്ക് പോയതും അവൻ നേരെ ബാത്റൂമിലേക്ക് കയറി. ജ്വാല താഴേക്ക് ചെല്ലുമ്പോൾ ചിത്ര വിളക്ക് വെക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യാണ്. ജ്വാലയെ കണ്ടതും ചിത്ര ഒന്ന് പുഞ്ചിരിച്ചു. ആ, എഴുന്നേറ്റോ? ചിത്ര ചോദിച്ചു. ഉറങ്ങിപ്പോയി അമ്മേ, ഒത്തിരി ലേറ്റായോ ഞാൻ? അവൾ ജാള്യതയോടെ അവരോടായി ചോദിച്ചു. ഏയ് ഇല്ലടാ, ദേ ഞാൻ വിളക്ക് വെക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇങ്ങ് തന്നേക്കമ്മേ, ഞാൻ വെച്ചോളാം. അതും പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് ലൈറ്റർ വാങ്ങിച്ചവൾ പൂജാമുറിയിലേക്ക് നടന്നു. അത് കണ്ട് ചിത്തിര ഒരു പുഞ്ചിരിയോടെ നിന്നു. പൂജാമുറിയിലെ ഈശ്വരന്മാർക്ക് മുന്നിൽ വിളക്ക് വെക്കുമ്പോൾ അവളുടെ മനസ്സ് ശാന്തമായിരുന്നു. അഗ്നിക്കും കുടുംബത്തിനും വേണ്ടി മാത്രമായിരുന്നു അവളുടെ പ്രാർത്ഥന. നിലവിളക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പൂജാമുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നത് കണ്ടുകൊണ്ടാണ് അഗ്നി താഴേക്ക് ഇറങ്ങി വന്നത്. നിലവിളക്കിന്റെ പ്രകാശത്തിൽ അവളുടെ മുഖത്ത് ഒരു പ്രത്യേക ഭംഗി നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവന് തോന്നി. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ വിളക്കിന് നേരെ കൈകൂപ്പി പ്രാർത്ഥിച്ചു. ജ്വാല അവനെ കണ്ടതും പെട്ടെന്ന് അവനിൽ നിന്ന് നോട്ടം വെട്ടിച്ച് ചിത്തിരയെ നോക്കി. അവരും പ്രാർത്ഥിക്കുകയാണ്. ദീപമെന്ന് ചൊല്ലി അവൾ സിറ്റൗട്ടിലേക്ക് നടന്നു. അവിടെ മീനു, അപ്പു, മോഹനും ഉണ്ട്. വിളക്കുമായി വരുന്ന ജ്വാലയെ കണ്ടതും മൂന്നുപേരും പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചു. ജ്വാല വിളക്ക് ഉമ്മറത്ത് വെച്ച് അതിനു മുന്നിലായി ചമ്രം പടിഞ്ഞിരുന്ന് കണ്ണടച്ച് നാമം ചൊല്ലാൻ തുടങ്ങി. മീനു കണ്ണു വിടർത്തി അവളെ നോക്കി. ഇതെന്താ അപ്പുവേട്ടാ, ഇവിടെ ഇങ്ങനെ വിളക്കൊന്നും വെച്ച് പ്രാർത്ഥിക്കാറില്ലല്ലോ ആരും? അവള് പതിയെ അപ്പുവിനോട് ചോദിച്ചു. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. തറവാട്ടിൽ അച്ചമ്മ നാമം ചൊല്ലണത് നീ കണ്ടിട്ടില്ലേ? അവൻ ചോദിച്ചു. അതുണ്ട്, പക്ഷേ അമ്മമ്മയ്ക്ക് പ്രായമായതല്ലേ, ജ്വാലേട്ടത്തിക്ക് ഇതൊക്കെ അറിയോ? അവൾക്ക് സംശയം. അവൾക്കറിയാ, ഇവിടെ വന്ന ശേഷം എന്നും വിളക്ക് വെക്കുമ്പോ ഇതൊരു പതിവാ. ഇവള് പഴയ തറവാട്ടിലെ കുട്ടിയല്ലേ, അവര് തുടർന്നു പോന്ന ശീലങ്ങളെല്ലാം ഇപ്പോഴും അവള് തുടരുന്നുണ്ട്. അപ്പു ജ്വാലയെ നോക്കിയാണ് അത് പറഞ്ഞത്. മീനു ഒന്ന് തലയാട്ടി ജ്വാലയെ നോക്കിക്കൊണ്ട് തിണ്ണയിലിരുന്നു. അപ്പോഴേക്കും അഗ്നിയും ചിത്രയും കൂടി അവിടെ വന്നിരുന്നു. അഗ്നിയുടെ നോട്ടം ജ്വാലയിൽ തന്നെയാണ്. കല്യാണം കഴിഞ്ഞ ശേഷം ഒരു തവണ കണ്ടിട്ടുണ്ട് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നീട് ഈ സമയത്ത് ഞാൻ ഓഫീസിലായിരിക്കുന്നത് കൊണ്ട് തന്നെ കണ്ടിട്ടില്ല. പക്ഷെ അമ്മ എപ്പോഴും പറയാറുണ്ട് ജ്വാല നാമം ചൊല്ലുന്നത് കേട്ടിരുന്ന് പോവൂന്ന്. ആലോചനയോടെ അവൻ ജ്വാലയെ നോക്കിയിരുന്നു. അറിയാതെ കണ്ണുകൾ അടഞ്ഞുപോയി. അവളുടെ നാവിൽ നിന്നും പൊഴിക്കുന്ന നാമങ്ങൾ ചെവിയിൽ സംതൃപ്തിയോടെ പതിക്കുന്നു. എല്ലാവരും അതിൽ ലയിച്ചിരിക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ജ്വാല പതിയെ വിളക്കിനു മുന്നിൽ നിന്നും എഴുന്നേറ്റു. തന്നെ തന്നെ നോക്കിയിരിക്കുന്നവരെ അപ്പോഴാണ് അവളും കണ്ടത്. എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അവൾ വിളക്കുമായി തിരികെ പൂജാമുറിയിലേക്ക് നടന്നു. വിളക്ക് അവിടെ വെച്ച് തിരികെ സിറ്റൗട്ടിലേക്ക് എത്തുമ്പോഴേക്കും ചിത്ര അടുക്കളയിൽ നിന്നും ജ്വാലയ്ക്കും അഗ്നിക്കും ചായ എടുത്തുകൊണ്ട് വന്നു.
ജ്വാല അഗ്നിയുടെ അടുത്ത് വന്നിരുന്നു. ചിത്തിര രണ്ടുപേർക്കും നേരെ ചായക്കപ്പ് നീട്ടി. അപ്പോ നിങ്ങൾക്കൊന്നും ചായ വേണ്ടേ? മീനു ചായ കുടിക്കില്ലേ? ജ്വാല ചോദിച്ചു. ഞങ്ങളെല്ലാരും കുടിച്ചു ജ്വാല, അവള് ചിരിയോടെ പറഞ്ഞതും ജ്വാല പുഞ്ചിരിച്ചു. അല്ല, നിങ്ങളുടെ പിണക്കൊക്കെ തീർന്നോ മോളെ? മീനു പറഞ്ഞു എല്ലാം സോൾവ് ചെയ്ത് നിങ്ങളിപ്പോ ഫ്രണ്ട്സായിന്ന്. ആണോ? മോഹൻ പുഞ്ചിരിയോടെ ചോദിച്ചു. മാറിയച്ചേ, അല്ലെങ്കിൽ എനിക്ക് മീനുവിനോടൊരു ദേഷ്യം ഇല്ലായിരുന്നല്ലോ. മീനുവിനല്ലേ എന്നോട് ദേഷ്യം ഉണ്ടായിരുന്നേ? ജ്വാല മീനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, ഇവൾക്ക് നിന്നോട് കുശുമ്പായിരുന്നു അല്ലേടി ഏട്ടത്തി, ഇവള് പറഞ്ഞു. അപ്പു ജ്വാലയോട് പറയുന്നതിനോടൊപ്പം മീനുവിനെ ഗൗരവത്തോടെ നോക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഈ മീനു അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. അത് കണ്ട് അഗ്നിയുടെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. അല്ലെങ്കിലും എല്ലാരും കൂടെ കൊഞ്ചിച്ച് തലയിൽ കയറ്റി വെച്ചതിന്റെ കുഴപ്പം ഇവൾക്ക് ആവശ്യത്തിൽ കൂടുതലുണ്ട്. അപ്പുവിന്റെ മുഖത്ത് ദേഷ്യമാണ്. അവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായതും മീനുവിന്റെ തല താണു. അപ്പു, അഗ്നി അവനെ ഗൗരവത്തോടെ വിളിച്ചു. അപ്പു ഒന്ന് നിശ്വസിച്ചു. ചിത്തിരയും മോഹനും പരസ്പരം നോക്കി. പക്ഷെ ജ്വാലയുടെ മുഖത്ത് മാത്രം സംശയം. അതെന്താ അരവേട്ടൻ അങ്ങനെ പറഞ്ഞേ? മീനുവിനോട് ഒരു കുഞ്ഞി അസൂയ വന്നുപോയി. അത് പോട്ടെ, പിണക്കം തീർന്നല്ലോ, അത് മതി. അതിനി അവളെ കുറ്റപ്പെടുത്തണ്ട. ജ്വാല അപ്പുവിനെ നോക്കി കണ്ണുരുട്ടി. ഓ ശരി തമ്പുരാട്ടി, അടിയനിനി ഒന്നും മിണ്ടില്ല. അപ്പു ചുണ്ടുകൂട്ടി. ജ്വാല അവനെ കുറുമ്പോടെ നോക്കി. മീനു അപ്പോഴും തല താഴ്ത്തി ഇരിക്കുകയാണ്. അപ്പു അവളെ വഴക്കു പറഞ്ഞത് കൊണ്ടാണ് അവൾ അങ്ങനെ ഇരിക്കുന്നതെന്ന് കരുതി ജ്വാല വാടിയ മുഖത്തോടെ അഗ്നിയെ നോക്കി. അവൻ അവളെ നോക്കി ഒന്നുമില്ല എന്ന പോലെ കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് മീനുവിനെ നോക്കി. മീനുട്ടി വിഷമിക്കണ്ട, അത് പോട്ടെ, അപ്പു വെറുതെ പറഞ്ഞതല്ലേ, അഗ്നി അവളോട് വാത്സല്യത്തോടെ പറഞ്ഞു. മീനു അഗ്നിയെ മുഖമുയർത്തി നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ജ്വാല വെപ്രാളത്തോടെ പെട്ടെന്ന് അവൾക്കടുത്തായി വന്നിരുന്നു. അയ്യോ, എന്തിനാ കരയണ മീനു? ആരവട്ടം വെറുതെ പറഞ്ഞതല്ലേ, അതിനാണോ? കഷ്ടണ്ട് കേട്ടോ. അയ്യേ മീനു ഇത്രയുള്ളോ? ജ്വാല അവളെ കളിയാക്കി. മീനു കണ്ണുകൾ അമർത്തി തുടച്ചു. അല്ല ജ്വാലേട്ടത്തി, അപ്പുവേട്ടൻ പറഞ്ഞതില് ഒരു തെറ്റുമില്ല. അല്ലെങ്കിലും എനിക്കറിയാം എല്ലാരും കൂടി എന്നെ കൊഞ്ചിച്ച് ഞാൻ ചീത്തയായി പോയിന്ന്. പക്ഷെ ഞാൻ ഇങ്ങനെ ആയിപ്പോയി. അവളുടെ വാക്കുകൾ ഇടറി. അത് കണ്ടപ്പോ ജ്വാലയ്ക്കും വിഷമമായി പോയി. അവൾ കണ്ണു നിറച്ചുകൊണ്ട് അപ്പൂനെ നോക്കി. അവൻ പെട്ടെന്ന് മീനുവിന്റെ തോളിലൂടെ കൈയിട്ട് പിടിച്ചു. അതേ മീനൂട്ടി, പിണക്കാണോ? ഏട്ടൻ വെറുതെ പറഞ്ഞതല്ലേ? അപ്പു അവളോട് തമാശ പോലെ ചോദിച്ചു. മീനു അവനെ കൂർപ്പിച്ചു നോക്കി. ആ പിണക്കാ, പൊക്കോ. അവൾ അവന്റെ കൈ തട്ടി മാറ്റി. അപ്പു ചിരിച്ചു. ആ നീ പിണങ്ങിയത് നന്നായി. ഞാനും ഏട്ടനും കൂടി നീ വന്നതുകൊണ്ട് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തതാ. അതൊന്നും ഇനി വേണ്ടല്ലോ അല്ലേ? അപ്പു മീനുവിനെ ഇടം കണ്ണിട്ട് നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നിട്ടുണ്ട്. അത് കണ്ട് അപ്പു ചിരിച്ചു. അതൊക്കെ എന്തിനാ ഒഴിവാക്കുന്നേ? എനിക്ക് അപ്പുവേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഒരു കുഞ്ഞു സങ്കടം വന്നു കരുതി പ്ലാനിൽ വല്ല മാറ്റവും വരുത്തിയാ കൊന്നു കളയും ഞാൻ. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. അപ്പു ചിരിയോടെ അവളുടെ കഴുത്തിലൂടെ വീണ്ടും കൈയിട്ട് പിടിച്ചു. എങ്ങനെ പറ്റുന്നടി നിനക്ക് ഈ കള്ളക്കരച്ചില്? എത്ര പെട്ടെന്ന് ഈ കണ്ണു നിറഞ്ഞേ? അവൻ കുറുമ്പോടെ ചോദിച്ചതും മീനു അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. അതെല്ലാം താനാ വെറുതെ ബേബി. അവൾ കണ്ണിറുക്കി. ഉവ്വ, പക്ഷെ നിന്റേത് അഭിനയാണെന്നറിയാതെ അവിടെ എന്റെ ഏട്ടത്തിപ്പെണ്ണ് കരയുന്നത് നീ കണ്ടോടി മീനാക്ഷി.
അപ്പു അവളെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞുകൊണ്ട് ജ്വാലയുടെ അടുത്തായി വന്നിരുന്നു. മീനു അപ്പോഴാണ് അവളുടെ മുഖത്തേക്ക് നോക്കുന്നത്. പെണ്ണിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. മീനുവിന് അവളോട് വല്ലാതെ സ്നേഹം തോന്നിപ്പോയി. അയ്യേ, ഇതൊക്കെ ഇവിടെ വന്നാ എന്റെ സ്ഥിര അടവ് എന്റെ ജ്വാലയേട്ടത്തി, അതിനാണോ നീ ഇങ്ങനെ കണ്ണ് നിറച്ചു വെച്ചിരിക്കുന്നേ? മീനു അമ്പരപ്പോടെ ചോദിച്ചു. അതേടി ഏട്ടത്തി, ഇവള് ഫുൾ ഉടായിപ്പാ, അതൊക്കെ വിശ്വസിച്ചാ നിന്നെ പറഞ്ഞാ മതി. അപ്പു ജ്വാലയോട് സ്നേഹത്തോടെ പറഞ്ഞു. ജ്വാല കണ്ണമർത്തി തുടച്ച് അപ്പുവിനെ മീനുവിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവളെ മാത്രം നോക്കിയിരിക്കുന്ന അഗ്നിയുടെ അടുത്തായി വന്നിരുന്ന് അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് ആ കയ്യിലേക്ക് കവിൾ അമർത്തി വെച്ചു. അഗ്നി അവളുടെ നെറ്റിയിലേക്ക് അവന്റെ മുഖം അമർത്തി വെച്ചു. ദേവേട്ടാ, വഴക്ക് പറ രണ്ടാളെ, നോക്ക്, ഇവൾക്ക് വേണ്ടിയല്ലേ ഞാൻ വിഷമിച്ച്, എന്നിട്ട് എന്നെ കളിയാക്കുന്നു. ജ്വാല അഗ്നിയോട് പരിഭവത്തോടെ പറഞ്ഞു. പക്ഷെ മീനുവിന്റെ നോട്ടം ഈ സമയം അഗ്നിയിൽ മാത്രമായിരുന്നു. ജ്വാല പറയുന്നതെല്ലാം കേട്ടിരിക്കുന്ന അവന്റെ മുഖത്ത് നിറഞ്ഞിരിക്കുന്നത് നിറഞ്ഞ വാത്സല്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഞാൻ കൊഞ്ചിക്കൊണ്ട് ചെന്നാ ഗൗരവത്തോടെ എന്നെ നോക്കുന്ന ആളാ. മീനു അത്ഭുതത്തോടെയാണ് അഗ്നിയുടെ മാറ്റം നോക്കിക്കണ്ടത്. ഒരു പെൺകുട്ടിക്ക് ഒരു പുരുഷൻ ഇത്രമേൽ മാറ്റാൻ സാധിക്കുമോ? അവൾ ആലോചിച്ചു. അതേസമയം തന്നെ അതിനുള്ള മറുപടി കിട്ടിയതുപോലെ തന്നെ അവളുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. ഉറപ്പായിട്ടും പറ്റും. പ്രണയ ഇത്. അഗ്നിയേട്ടന്റെ കണ്ണിലും സിരകളിലും മൊത്തം നിറഞ്ഞിരിക്കുന്നത് ജ്വാലയോടുള്ള അടങ്ങാത്ത പ്രണയ. അവളോടുള്ള പ്രണയത്തിൽ അഗ്നിയേട്ടൻ മാറിപ്പോയിരിക്കുന്നു. മീനു പുഞ്ചിരിച്ചു. ദേവേട്ടാ, വഴക്ക് പറ. ജ്വാല അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി വീണ്ടും പറഞ്ഞു. അഗ്നി അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് മീനുവിനെ അപ്പൂനെ നോക്കി. ഡാ, രണ്ടും ഒതുങ്ങിക്കോട്ടോ, വെറുതെ എന്റെ കുഞ്ഞിനെ കളിയാക്കിയാലുണ്ടല്ലോ. അവൻ കപട ദേഷ്യത്തോടെ ഇരുവരോടുമായി പറഞ്ഞു. മീനുവിന് അവന്റെ സംസാരം കേട്ട് ചിരിയാണ് വന്നത്. പക്ഷെ അപ്പു ജ്വാലയെ നോക്കി പുച്ഛിച്ചു. അയ്യോ, കുഞ്ഞാവ് പരാതി പറയാൻ പോയതാണോ ഭർത്താവിനോട്? ഒന്ന് പോടി പെണ്ണെ. അവൻ ചുണ്ടുകൂട്ടി. നീ പോടാ. ജ്വാല അപ്പൂനെ പല്ലുകടിച്ചു നോക്കി. ചിത്തിരയ്ക്ക് അവളുടെ സംസാരം കേട്ട് ചിരി വന്നു. അവരറിയാതെ ചിരിച്ചുപോയി. ആഹാ, നല്ല അമ്മ, സ്വന്തം മകനെ മരുമകൾ കയറി പോടാന്ന് വിളിക്കുന്നത് കേട്ട് ചിരിക്കുന്നോ നിങ്ങള്? അവൻ പല്ലുകടിച്ചു. ഒന്ന് പോടാ ചക്ക, എന്റെ മോള് എന്റെ മരുമകളൊന്നുമല്ല, എന്റെ സ്വന്തം മോളാ. ചിത്തിര അതും പറഞ്ഞ് ജ്വാലയെ വാത്സല്യത്തോടെ നോക്കി. അതെ, ഞാൻ എന്റെ അമ്മയുടെ സ്വന്തം മോളാ. ആരവേട്ടൻ ആരവേട്ടന്റെ പണി നോക്ക്. ജ്വാല ചുണ്ടുകൂട്ടി. അപ്പുവിന്റെ കവിള് വീർത്തുപോയി. അവൻ തിണ്ണയിൽ നിന്ന് എഴുന്നേറ്റു. നീ എവിടെ പോകുന്നടാ? മോഹൻ ചോദിച്ചു. ഞാനൊരു അദ്ദേഹത്തെ നോക്കാൻ പോവാ, കുറച്ചു മാസമായിട്ട് മിസ്സിങ്ങാ. അവൻ ജ്വാലയെ കളിയാക്കുകയാണ്. അഗ്നി ജ്വാലയെ കുറുമ്പോടെ നോക്കി. അവൻ അവളെ കളിയാക്കുകയാണെന്ന് അഗ്നിക്ക് മനസ്സിലായി. പക്ഷെ പെണ്ണിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുകയാണ്. ആ ചുവന്ന മുഖത്തേക്ക് അവൻ കൗതുകത്തോടെ നോക്കി. അതേ നിമിഷം തന്നെ അപ്പു ജ്വാലയെ തിരിഞ്ഞു നോക്കി. എടി ഏട്ടത്തി, നീ കണ്ടോ അദ്ദേഹത്തെ? എവിടെ പോയോ ആവോ? അപ്പു അവളോട് തന്നെ ചോദിച്ചു. ജ്വാല കലിയോടെ അഗ്നിയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റു. ദേ ആരവേട്ട, നിർത്തിക്കോ, വല്ലാതെ എന്നെ കളിയാക്കണ്ടാട്ടോ, എനിക്ക് ദേഷ്യം വരണുണ്ട്. ജ്വാലയുടെ മുഖം ചുവന്നു. അപ്പു ചിരിയോടെ അത് നോക്കി നിന്നു. ശരിയടി ഏട്ടത്തി, നീ ദേഷ്യപ്പെടണ്ട, എനിക്ക് അദ്ദേഹത്തെ കാണണ്ട. പക്ഷെ ആരവേട്ടന്റെ ഏട്ടൻ എവിടെയാണാവോ? അവൻ ആലോചനയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. ആരവേട്ടാ! ജ്വാല ദേഷ്യത്തോടെ അവനെ വിളിച്ചുകൊണ്ട് അവനെ അടിക്കാനായി ഓടിച്ചു. അയ്യോ!
അപ്പു പെട്ടെന്ന് അവളുടെ അടുത്തുനിന്ന് ഓടി മുറ്റത്തേക്ക് ഇറങ്ങി. അവിടെ നിന്നോ, ആരവേട്ടനിട്ട് രണ്ട് തന്നിട്ട് ഞാൻ അടങ്ങൂ, ജ്വാല ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവന് പിറകെ ഓടുന്നുണ്ട്. കുഞ്ഞാ ഓടല്ലേ, അഗ്നി വിളിച്ച് പറയുന്നുണ്ട് അവളോട്. എവിടെ പെണ്ണ് അപ്പുനിട്ട് പൊട്ടിച്ചടങ്ങുന്ന പോലെ അവന് പിറകെ തന്നെയാണ്. അപ്പു അവളെ കാറിന് ചുറ്റുമിട്ട് ഓടിക്കുന്നുണ്ട്. ചിത്രയും മോഹനും ആ കാഴ്ച കണ്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ജ്വാലയോട് ഓടരുതെന്ന് പറയുമ്പോഴും അഗ്നിയുടെ ചുണ്ടിലും ചിരിയാണ്. മീനു മാത്രമെല്ലാം ആദ്യമായി കാണുന്നത് പോലെ നോക്കുന്നുണ്ട്. ഇത്രയും ചിരിയോടെ ഇത്രയും സന്തോഷത്തോടെ അവൾ ആദ്യമായിട്ടായിരുന്നു അഗ്നി അപ്പുവിനെ മറ്റുള്ളവരെയും കാണുന്നത്. എന്തുകൊണ്ടാണ് ജ്വാലയെ എല്ലാവർക്കും ഇത്രത്തോളം ഇഷ്ടമെന്ന കാര്യത്തിൽ മീനുവിനിപ്പോ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരുടെയും സന്തോഷത്തിനും ഈ പുഞ്ചിരിക്കും അവകാശി അവള് മാത്രാ, ജ്വാല. മീനുവിന്റെ ചുണ്ടുകൾ പതിയെ പറഞ്ഞു. ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ ജ്വാലയെ നോക്കി നിന്നു നിറഞ്ഞ സ്നേഹത്തോടെ. തുടരും.